നമസ്കാരം, jasmins talks ന്റെ മറ്റൊരു പുതിയ ലൈവ് കണ്ടന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good evening friends. അപ്പൊ അതുപോലെ എന്റെ ലൈവ് കണ്ടന്റ് ക്രിയേഷൻ ആയതുകൊണ്ട് തന്നെ ഗൈസ്, ആരും തന്നെ എന്റെ ലൈവിൽ വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ലൈവ് തുടങ്ങുമ്പോൾ തന്നെ എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് കുറച്ചൊക്കെ ഉണ്ടെങ്കിലും ഈ നോട്ടിഫിക്കേഷൻ ഒന്നും എല്ലാവർക്കും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മൂഞ്ചി തെറ്റി എല്ലാ ദിവസവും ലൈവിൽ വന്നിരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ കാണാ ഗുണം പറഞ്ഞു കഴിയുമ്പോഴത്തേക്കായിരിക്കും കുറച്ച് ആളുകൾ വരുന്നത്. അതുവരെ ഞാനിങ്ങനെ എന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുക, പിന്നെ എന്തെങ്കിലുമൊക്കെ പൊതു കാര്യങ്ങളൊക്കെ പറയുക, പിന്നെ ആരെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് ആളുകൾ ഒന്നൊരു ലൈക്കോ എന്തെങ്കിലുമൊക്കെ ഇടുകയാണെങ്കിൽ അവർക്ക് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് സൗഹൃദ സംഭാഷണത്തിലൂടെ കടന്നു പോകും. Beauty tips by Anjitha Nair. Maybe ഇത് അഞ്ജിത നായരുടെ ഐഡിയ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. Maybe it's fake. Junaid, hi Junaid, എന്തുണ്ട് വിശേഷങ്ങൾ ഒക്കെ? ജുനൈദ് മറ്റേ എവിടെ അല്ലേ വർക്ക് ചെയ്യുന്നത്? എന്താണ് മൈസൂരല്ലേ? അപ്പൊ എന്തായാലും ജുനൈദ് അറിയാലോ, ഞാൻ എപ്പോ ലൈവ് വന്നാലും അധികം ആള് ലൈവിൽ ഉണ്ടാവില്ല. പിന്നെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ പോയിട്ട് കുറച്ച് പേര് ലൈവിലൊക്കെ വരത്തുള്ളൂ. അപ്പൊ എന്തായാലും വലിയ ആഭ്യന്തര കാര്യമൊന്നുമല്ല ഇന്നത്തെ കണ്ടന്റ്. പക്ഷെ നമുക്ക് പറയാണ്ടിരിക്കാൻ കഴിയില്ലേ, കാരണം അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്റെ ചാനലിനെ വല്ലാതെ ബാധിക്കും. കാരണം ഈ വിഷയം വേണ്ടി ആളുകൾ അപ്ഡേറ്റഡ് ആയിട്ട് ഇങ്ങനെ, അല്ലെങ്കിൽ ഈ അപ്ഡേറ്റഡ് ആയിട്ട് ഈ വിഷയത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി ആളുകൾ കുറച്ച് ആളുകളെങ്കിലും ഇരിക്കുന്നുണ്ട്, എന്താ നടക്കുന്നത്, എന്താ സംഭവം എന്നൊക്കെ അറിയാനേ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കിത് പറയാണ്ടിരിക്കാൻ കഴിയില്ല. അപ്പൊ എന്തായാലും കുറച്ചു നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ആളുകളെങ്കിലും ലൈവിൽ വരും. Then നമുക്ക് നോക്കാം എന്തായാലും. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിന്റെ പൊന്നിൻ കതിരൊളി കേട്ടിരുന്നു. ആ ശ്രീ, ഹലോ, ഹായ് ശ്രീ. എവിടെ ആയിരുന്നു? ഇന്നലൊക്കെ ബിസി ആയിരുന്നോ? ഇന്നെന്താണ് സബ്ജക്ട്? ഇന്നത്തെ എന്റെ സബ്ജക്റ്റ് ഫുള്ള് ഇന്ന് രാവിലെയും രേണുവിന്റെ വിഷയമായിരുന്നു. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്നും രേണു സബ്ജക്റ്റ് ആണ്. പക്ഷെ ഈ ഒരു കാര്യം രേണു സുധിയെ സംബന്ധിച്ച് ഇത് ഇത്തിരി ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ രാവിലെ ഞാൻ ഇങ്ങനെ സംസാരിച്ചു രേണുവിന്റെ ഫിറോസ് KH എന്താണ് ആ വീട് വെച്ച് കൊടുത്ത പുള്ളിക്കാരൻ്റെ പെട്ടെന്ന് എനിക്ക് പറയാൻ കിട്ടിയില്ല, അതാണ്. എന്തായാലും ഫിറോസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതായത് രേണു സുധിക്ക് വീടൊക്കെ വെച്ചിട്ട് കൊടുത്ത ഒരു മാന്യ അദ്ദേഹമുണ്ടല്ലോ, അദ്ദേഹം. അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമായിരുന്നു ഇന്ന് രാവിലെ ഞാൻ സംസാരിച്ചത്. കാരണം അതിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഭയങ്കര ഒരു കോലിളക്കം സൃഷ്ടിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. ശ്രീ രേണുവാണ്, രേണുസുധിയാണ്. അത് സത്യം പറഞ്ഞാൽ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതോ അത്രമേൽ നമ്മൾ ഹരം കൊണ്ട് പറയേണ്ടതോ അത്രമേൽ നമ്മളെല്ലാവരും ആഭ്യന്തര കാര്യമായിട്ട് കണ്ട് ഡിസ്കസ് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റ് ഒന്നും അല്ല. എങ്കിൽ പോലും ശ്രീ ഓക്കെ ബിസി ആയിരുന്നു അല്ലേ, എങ്കിലും നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം എൻ്റെ ചാനലിൻ്റെ വളർച്ചയ്ക്കും അപ്ഡേറ്റഡ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കണ്ടന്റുകൾ എടുത്ത് ചെയ്യേണ്ടത് എൻ്റെ ഒരു ഈ ഒരു യൂട്യൂബ് ജേണിക്ക് വളരെയധികം ആവശ്യമായ ഒന്നായതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു വിഷയം സംസാരിക്കാതിരിക്കാൻ കഴിയില്ല, ഒഴിവാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എനിക്കിത് സംസാരിച്ചേ പറ്റത്തുള്ളൂ. ജിനു അയ്യപ്പൻ, ഹായ് ജാസ്മിൻ മോളെ, ഹലോ ഹലോ. തൊണ്ടയ്ക്ക് ഭയങ്കര വേദനയുണ്ട്, അതുകൊണ്ട് തന്നെ സംസാരിക്കുന്നതിന് ഒരാവേശം പൊതുവെ കുറവായിരിക്കും. സംസാരിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടും വേദനയും എനിക്ക് വരുന്നുണ്ട്. കുറച്ച് ആളുകൾ ലൈവിൽ വന്ന് ആക്റ്റീവായിട്ട് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ദയവായിട്ട് നിങ്ങൾ ലൈവിൽ ഇങ്ങനെ വെറുതെ വന്നിങ്ങനെ ഇരിക്കാതെ കണ്ടിട്ട് ഒരു ഹായ് അയക്ക്, ഒരു ഹലോ അയക്കൂ, അല്ലെങ്കിൽ ഒരു കമന്റ് എന്തെങ്കിലും ഇടൂ, നെഗറ്റീവോ പോസിറ്റീവോ ഓക്കെ. ഭയങ്കര പുച്ഛമാണല്ലോ, ആരോടാടാ? MRF hello, MRF hi. തൊണ്ടയ്ക്ക് നല്ല വേദനയാണ് അടിക്കടി എല്ലാ ദിവസവും ഇങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ തൊണ്ടയ്ക്ക് വല്ലാത്ത പ്രശ്നമുണ്ട്. പിന്നെ ഭയങ്കര പുച്ഛമാണെന്നൊക്കെ ഒരു കമന്റ്, ഇത് ആർക്ക് ആരോടാണ് പുച്ഛം എന്നും കൂടി ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ വളരെ ഉപകാരം. മുജീബ്, I like യൂടാന്നാണോ ഇട്ടത്? എന്താണെങ്കിലും സ്പെല്ലിങ് തെറ്റാണ്. Mujeeb okay, I like you എന്നാണ് ഉദ്ദേശിച്ചെങ്കിൽ മീ ടു എന്ന് ഞാൻ പറയും. ചേച്ചിക്ക് ഫേസിൽ ഭയങ്കര പുച്ഛം ഫീൽ ചെയ്യുന്നു. അതെൻ്റെ പ്രീവിയസ് വീഡിയോസ് ഇദ്ദേഹം കാണാത്തതുകൊണ്ടാണ്. സ്ത്രീയാണോ പുരുഷനാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ പ്രീവിയസ് വീഡിയോസ് അല്ലെങ്കിൽ എൻ്റെ ലൈവിൽ കൃത്യമായിട്ട് നിൽക്കാത്തൊരു വ്യക്തി ആയതുകൊണ്ടാണ്. ഞാൻ എങ്ങനെയാണ് എൻ്റെ ലൈവ് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതും കൊണ്ടുപോകുന്നതെന്നും ഒക്കെ ഇതിൽ സ്ഥിരമായിട്ട് വരുന്നവർക്കറിയാം, സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് എൻ്റെ സബായിട്ടിരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും ഇതിന് മുമ്പ് ഞാൻ എങ്ങനെയായിരുന്നു എന്നും ഒക്കെ നന്നായിട്ട് അറിയാം. ആളുകളെ എത്രത്തോളം ചിരിപ്പിച്ചുകൊണ്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാനെന്നുള്ളതൊക്കെ അറിയാം. നമ്മൾ ആ റൂട്ടൊക്കെ ഒന്ന് ട്രാക്ക് മാറ്റിയതാണ്, അല്ലാതെ പുച്ഛമൊന്നുമില്ല. എൻ്റെ സംസാര രീതി ഇങ്ങനെയാണ്. ഞാനൊരു ഇത്തിരി എന്താ പറയുക, അങ്ങനെ എൻ്റെ സംസാരം കേൾക്കുമ്പോൾ ഒക്കെ എനിക്കെന്തോ അഹങ്കാരം ജാട എന്നൊക്കെ തോന്നും. എൻ്റെ സംസാര രീതിയാണിത്.
എല്ലാവർക്കും ഇപ്പോൾ നിൽക്കാൻ പറ്റില്ലല്ലോ, പുതിയ ആൾക്കാർ വരില്ല. തീർച്ചയായിട്ടും ഞാൻ ആ കമന്റിനെ മാനിക്കുന്നു. ഞാൻ അതിനെ നെഗറ്റീവ് പറഞ്ഞതല്ല. ഇദ്ദേഹത്തിന് അങ്ങനെ തോന്നിയെന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ADM blogs. ഓ തീർച്ചയായിട്ടും. ഓക്കെ ഫൈൻ, ഓക്കേടാ, ഓക്കെ ഓക്കെ. ഉറക്കം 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 വരുന്നില്ല, ഉറക്കം വരുന്നില്ല, ആയിക്കോട്ടെ വരുന്നത്. പക്ഷെ ചെറിയ ക്ഷീണം ശരീരത്തിനുണ്ട്, അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, ഗേളാണ് അല്ലേ? എന്ത് ചെയ്യാണ്, എന്താണ് പേര്? എന്താ ഐ എന്ന് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. എന്താണ് പേരൊക്കെ? എന്തായാലും ഇപ്പോൾ ഈ ലൈവിൽ വന്നിരിക്കുന്നവരുടെ അടുത്ത് ഞാൻ പറയാം, എനിക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, പുതിയതായിട്ട് തുടങ്ങിയതാണ്. അതൊന്ന് ഫോളോ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യൂ. ജാസ്മിൻ ജോഷി ജാസ്മിൻ എന്ന് ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്യൂ. ജാസ്മിൻ ജോഷി ജാസ്മിൻ. ആദിത്യ ഓക്കെ, പഠിക്കുവാണ് BTech. Okay okay okay. എവിടാ വീട്? FB page ഒന്ന് ഫോളോ ചെയ്യണേ. Beauty tips by Anjitha Nair. കുറുപ്പൻ തറയാണോ home? ആണല്ലോ. പിന്നെ റോസ്റ്റിംഗ് വീഡിയോസ് കാണാത്തോണ്ടാണ്. അതാ ഞാൻ പറഞ്ഞേ ശ്രീ, ആ കുട്ടി പുതുതായിട്ട് വരുന്നതല്ലേ. എൻ്റെ റോസ്റ്റിംഗ് വീഡിയോസൊക്കെ എന്നോട് ഇപ്പോഴും ചോദിക്കുന്നു ഒന്ന് ചെയ്തുകൂടെന്ന്. പക്ഷെ ചെയ്യാം, പക്ഷെ അത് അങ്ങനത്തെയുള്ള സബ്ജക്റ്റുകളിൽ മാത്രം. അല്ലാതെ ആരെയും പേഴ്സണലി ഹേർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു റോസ്റ്റിംഗ് ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, ചെയ്യത്തില്ല. റോസ്റ്റിങ് ചെയ്യാൻ തക്ക ഒരു സംഭവത്തിലേക്ക് വീഡിയോ എടുക്കണമെങ്കിൽ അതിന് പറ്റിയൊരു ഡേ ഞാൻ ഫ്രീ ആയിട്ട് കിട്ടണം, അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് കിട്ടണം. അത് മെനക്കേടാണ് എഡിറ്റ് ചെയ്യാൻ. എനിക്കതിനുള്ള ഒരു നെറ്റിൻ്റെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ലൈവിൽ വന്നിട്ടിരുന്ന എൻ്റെ കണ്ടന്റ് എല്ലാ ദിവസവും ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. എഡിറ്റിംഗ് ഒക്കെ വലിയ പ്രശ്നമാണ്, നെറ്റിൻ്റെ വലിയ പ്രശ്നം ഞാൻ താമസിക്കുന്നിടത്തൊക്കെ ഉണ്ട്. സത്യഭാമ ടീച്ചറിനെ റോസ്റ്റ് ചെയ്യൂ. PK Nasar live വരാം. ഓ തീർച്ചയായും. അനുരാജ് സുഖമാണ്, TVയുമാണ് ചേച്ചി. എനിക്ക് FB ഇല്ല, ഓൺലി ഇൻസ്റ്റ. സാരമില്ല ഞാനോ. ആ ഓക്കെ ആദിത്യ, ഇൻസ്റ്റ ഉണ്ടെങ്കിൽ Jasmine Dilu dusky the beauty എന്ന് ഇൻസ്റ്റയിൽ ഒന്ന് സെർച്ച് ചെയ്യാമോ? Jasmine Dilu dusky the beauty. എന്താ ഭയങ്കര ക്ഷീണം, ആദ്യം കാണുകയാണ് ഞാൻ. അയ്യോ ഒരു ക്ഷീണവും ഇല്ല, ഇത്തിരി ശരീരവേദനയും ബുദ്ധിമുട്ടും നീർക്കെട്ടും ഒക്കെ അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളും ഉണ്ട്. ആദ്യം കാണുന്നതാണെങ്കിൽ നമസ്കാരം, welcome to my live chat. എന്തായാലും വന്ന സ്ഥിതിക്ക് വെറുതെ പോകണ്ട, ഒന്ന് സബ് അടിച്ചിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ എല്ലാ ദിവസവും എൻ്റെ തിരുമുഖം കാണാം. തിമ്മ രാജു എന്താണത്? ഹായ്. ഓക്കെ ഓക്കെ ഓക്കെ, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തോളൂ. എൻ്റെ വീഡിയോ ഒന്നും കണ്ടിട്ട് എന്നെ ബ്ലോക്ക് ചെയ്തിറങ്ങി പോകരുത്. ഇപ്പോഴേ ഞാനൊരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ്.
Bye. <laughs> Okay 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 Aditya, ഒരുപാട് സന്തോഷം. ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോൾ കൂട്ടുകാരെയൊക്കെ ഇങ്ങനെ ഒരുത്തിയുടെ ചാനലുണ്ട്, ഇവളിത്തിരി വശപ്പശ കാണുന്നൊക്കെ പറഞ്ഞ് എൻ്റെ ചാനലൊക്കെ കാണിച്ചു കൊടുത്തിട്ട് 10 പേരെ കൊണ്ട് ഫോളോ ചെയ്യിച്ചിട്ട് സബ്ബൊക്കെ അടുപ്പിക്കുക, ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്യിക്കുക. എന്നിട്ട് എല്ലാ ദിവസവും സമയം കിട്ടുമ്പോൾ എൻ്റെ ലൈവ് നോട്ടിഫിക്കേഷൻ കാണുമ്പോൾ സമയമുണ്ടെങ്കിൽ 5 മിനിറ്റ് വരിക. ഓക്കെ. അമ്പാടി കുരിശെങ്കിൽ, ഓ നമസ്കാരം. ഹരിപ്രസാദ്, ഓക്കെ. ജോണി ചേട്ടാ hello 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 hello. Johnny ചേട്ടാ, ആ പറയാം. ഓക്കെ ആദിത്യ, ഓക്കെ. അപ്പൊ ജോണി ചേട്ടാ, എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തായിരുന്നോ ജോണി ചേട്ടാ ബന്ധുക്കാർക്കൊക്കെ? ആ വരാം, ബൈ ചേച്ചി. ഓക്കേടാ, പോയിട്ട് വാ. Okay, good evening, good evening. Okay John ചേട്ടാ, അതൊക്കെ ഓക്കെ. JK Jeevan John ചേട്ടാ, വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. നമ്മുടെ നാട്ടുകാർക്കൊക്കെ ഒന്ന് കിട്ടട്ടെന്ന്, നമ്മുടെ കോട്ടയം എറണാകുളം ഒക്കെ ഉള്ളവർക്കൊക്കെ ഒന്ന് കിട്ടട്ടെന്ന്. ഹായ് ഹോയ് ഹോയ്, waiting for you Bigg Boss review. ആ ഞാൻ ഇനിയിപ്പോൾ ബിഗ് ബോസ് ഒക്കെ റിവ്യൂ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാം, അതിനിപ്പോൾ എന്താ, ഒരു കുഴപ്പമില്ല. പറ്റുന്ന പോലെയൊക്കെ അങ്ങ് നമ്മൾക്ക് അങ്ങോട്ട് പോകാം. എല്ലാ യൂട്യൂബേഴ്സിനെയും പോലെയും എനിക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷം ചാനൽ ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് എൻ്റെ വീഡിയോയ്ക്ക് വ്യൂസ് വളരെ കുറവായിരിക്കും. നമ്മൾ എഫേർട്ട് ഇട്ട് ചെയ്താലും കുറച്ചുകൂടെയൊക്കെ ഒന്ന് സബ്ബൊക്കെ കയറാതെ കൊണ്ട് വ്യൂസ് വരത്തില്ല. പിന്നെ മെനക്കേടാണ്, എങ്കിലും നോക്കാം. ജിനു അയ്യപ്പൻ, പഴയ റോസ്റ്റിംഗ് വീഡിയോ എല്ലാം super. Oh thank you so much. Shihabuddin EA, hi ഹോയ്. ഇതെന്താണ് ഈ ഹായ് ഹോയ് ഹായ് ഹോയ് ഹോയ് എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്? I don't get. എന്തായാലും രേണുസുധിയാണ് ഇന്നത്തെ എൻ്റെ കണ്ടന്റ്. രേണുസുധിയുടെ കണ്ടന്റ് എനിക്ക് പറയാണ്ടിരിക്കാൻ കഴിയില്ല. പറയാതിരുന്നു കഴിഞ്ഞാൽ എൻ്റെ ചാനലിന് വളർച്ച ഉണ്ടാവില്ല. എൻ്റെ ചാനലിന് വളർച്ച ഉണ്ടാകാൻ വേണ്ടി തന്നെയാണ് ഞാൻ കണ്ടന്റ് കൊണ്ട് ഇവിടെ വന്ന് വായും പൊളിച്ചിരിക്കുന്നത്. അല്ലാതെ ഞാൻ ആർക്കും സേവനവാരം ചെയ്യാനൊന്നും വന്നിരിക്കുന്ന ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ എന്നോട് ആരും ചോദിക്കേണ്ട, എല്ലാ ദിവസവും എന്തിനാ രേണുസുധി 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 എന്ന് പറഞ്ഞ വീഡിയോ ചെയ്യണമെന്ന് ആരും ചോദിക്കേണ്ട. ഞാൻ രേണുസുധിയുടെ കണ്ടന്റ് പറയും. രേണുസുധിയുടെ കണ്ടന്റ് പറയാൻ തക്ക കാരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ മാത്രമല്ല, ഇഷ്ടം പോലെ ഈ പിന്നെ യൂട്യൂബ് കണ്ടന്റ് കൊണ്ട് അരി മേടിക്കുന്ന ആൾക്കാർ എല്ലാവരും പറയുമ്പോൾ എനിക്ക് പറയാണ്ടിരിക്കാൻ കഴിയില്ലെന്ന് ഞാൻ പറയും, തീർച്ചയായിട്ടും പറയും. ബിഗ് ബോസ് റിവ്യൂ ചെയ്താൽ കുറച്ചുകൂടെ റീച്ച് കിട്ടും രേവതി ചേച്ചിയെ പോലെ. ലൈക്ക് 7 തന്നു ജാസ്മിൻ. ഓ ആയിക്കോട്ടെ, സന്തോഷം ചേട്ടാ. ആ പിന്നെ രേവതി ചേച്ചിക്ക് സമയമുണ്ടല്ലോ, ജാസ്മിൻ ചേച്ചിക്ക് സമയക്കുറവാണ്. ഒരു നാടക ആർട്ടിസ്റ്റാ, ഊണുമില്ല ഉറക്കമില്ല അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പരിപാടിയാണ് നമ്മുടെ. റിഹേഴ്സലിനൊക്കെ പോയി കഴിഞ്ഞാൽ ഞാനിപ്പോൾ 14-ാം തീയതി പോകും. 15 തൊട്ടൊരു 19, 20 വരെയൊക്കെ ഞാൻ ബിസിയാണ്. പക്ഷെ തീർച്ചയായിട്ടും ഞാൻ ലൈവ് വരും. ഈവനിങ് ബ്രേക്ക് ടൈമിലും ഉച്ചയ്ക്ക് ബ്രേക്ക് ടൈമിലും തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു കണ്ടന്റുമായിട്ട് ഒരു അരമണിക്കൂർ തീർച്ചയായിട്ടും ഞാൻ വരും, മിസ് ചെയ്യൂല. പക്ഷേ പരിമിതികൾ തീർച്ചയായിട്ടും ഉണ്ട്. നാടക റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഭയങ്കര റിസ്ക് ഉള്ള ഒരു ഏരിയയാണത്. നാടക റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ ഇത്തിരി ടഫാണ്. ഡയലോഗ് പഠിത്തവും കാര്യങ്ങളും ഫുൾ ടൈം സ്റ്റേജിൽ തന്നെ നമ്മൾ ടയേർഡായിരിക്കും, നമ്മുടെ ശബ്ദമൊക്കെ പോകും, എങ്കിലും വരും. ട്രാവൽ വീഡിയോസിന് വ്യൂവർഷിപ്പ് കൂടും. ഞാൻ എന്തായാലും നാടകവുമായി ബന്ധപ്പെട്ട് യാത്ര തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും അതെല്ലാം എൻ്റെ ലൈവിൽ ഉൾപ്പെടുത്താം, വീഡിയോയിൽ ഉൾപ്പെടുത്താം. മുംബൈക്ക് പോകുന്നുണ്ടോ ജാസ്മിൻ? ഞാൻ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് അവിടെ നോർത്ത് ഇന്ത്യൻ പ്രോഗ്രാംസ് ഉണ്ട്, ബാംഗ്ലൂർ, മുംബൈ, ഡൽഹിയൊക്കെ ഉണ്ട്.
ഷഹീന്ദ്രൻ കുടിലോ ഈശ്വര. അപ്പൊ എന്തെങ്കിലും ആയിക്കോട്ടെ ഗൈസ്, രേണു സുധിയാണ് ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ്. രേണു സുധിയുടെ കാര്യം ഞാൻ ഇന്ന് രാവിലത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഫിറോസ് എന്ന വ്യക്തി ഗിഫ്റ്റായിട്ട്, ദാനം എന്ന വാക്കൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല, ഗിഫ്റ്റായിട്ട് രേണുവിനും മക്കൾക്കും വീട് കൊടുത്തു. സുധിയോടുള്ള സ്നേഹം കൊണ്ടാണ് കൊടുത്തത്. ആ വീടിന് ചോർച്ചയുണ്ട് എന്നൊരു സ്റ്റേറ്റ്മെന്റ് രേണു സുധി സോഷ്യൽ മീഡിയയിൽ പറയുകയുണ്ടായി. അതിന്റെ വെളിച്ചത്തിൽ ആളുകൾ അത് ഏറ്റെടുത്തു, ജനങ്ങൾ അത് ഏറ്റെടുത്തു, സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അത് ഏറ്റെടുത്തു. ഇവക്ക് നാണമില്ലേ, മാനമില്ലേ, നന്ദിയില്ലേ, കുന്നിയില്ലേ, പന്നിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ആളുകൾ അതൊക്കെ വെച്ചിട്ട് അരിയാട്ടം നടത്തുന്നു, ഉറിയാട്ടം നടത്തുന്നു. അങ്ങനെ രേണു സുധിക്ക് ഓൾറെഡി ഏറി നിറങ്ങാൻ നേരമില്ല. നേരെ ചൊവ്വേ എന്ന് അപ്പിടാൻ പോലും രേണു സുധിക്ക് പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അവിടെയും ക്യാമറ കണ്ണുകൾ കൊണ്ടും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നെയൊക്കെ പോലെയുള്ള ഓരോ ആളുകൾ ഇങ്ങനെ നടക്കുകയാണ്, ഒരു പണിയില്ലല്ലോ പ്രത്യേകിച്ച്. ഹായ് സഹോദരി, സുഖമാണോ? കെ കെ തക്സ് തീർച്ചയായിട്ടും. ഹായ് ഹോയ് മോശമാണോ? ഒരിക്കലും മോശമല്ല, വീണ്ടും തുടരണമെന്നാണ് എൻ്റെ ഒരു വിലപ്പെട്ട അഭിപ്രായം. രേണു സുധി ആളുകൾ ബോഡി ഷേമിങ് ചെയ്തതിനെ പറ്റി എന്താണ് അഭിപ്രായം? എനിക്ക് ഒരു അഭിപ്രായമില്ല, അത് ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് തികച്ചും മോശമാണ്. കാരണം ദൈവമാണല്ലോ സൃഷ്ടിച്ചത് എന്നൊക്കെയാണല്ലോ പറയപ്പെടുന്നത്. ഞാൻ അങ്ങനെ ഓവർ ദൈവവിശ്വാസിയൊന്നും അല്ല കുഞ്ഞെ. അപ്പൊ എന്തായാലും ആരോ സൃഷ്ടിച്ചു, ആരൊക്കെയോ സൃഷ്ടിച്ചു, എങ്ങനെയൊക്കെയോ സൃഷ്ടിച്ചു, എവിടെ നിന്നൊക്കെയോ സൃഷ്ടിച്ചു. സൃഷ്ടി എന്തോ തന്നെ ആയിക്കോട്ടെ, എല്ലാ സൃഷ്ടി ഉത്തരമാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ശാരീരികമായിട്ടുള്ള ഭംഗിയും ശാരീരികമായിട്ടുള്ള ക്ഷമതയൊന്നും എല്ലാവർക്കും എല്ലാവരെയും പോലെ ആയിക്കൊള്ളണമെന്നില്ല. ഓരോരുത്തർക്കും ജനിക്കുമ്പോൾ ഓരോ ജനിതക ഘടനയുണ്ട്. അതുപോലെയാണ് ഈ ബാക്കും ഫ്രണ്ടും. പെണ്ണുങ്ങൾക്ക് സംബന്ധിച്ച് അവിടം ഇവിടവും മറ്റതും മൂലയോടോ, ആണുങ്ങളെ സംബന്ധിച്ച് നല്ല ശരീരവും അല്ലെങ്കിൽ നല്ല മുടി, അല്ല അതൊക്കെ കിട്ടുന്നതൊക്കെ ഓരോ ജനിതകപരമായിട്ടുള്ള കാര്യമാണ്. അതിന് നമ്മളെ അവരെ കളിയാക്കിയിട്ടും കുറ്റം പറഞ്ഞിട്ട് എന്നാ കിട്ടാനാ? ഒന്നും കിട്ടാനില്ലെന്നേ. എനിക്കാണെങ്കിൽ പൊക്കം ഭയങ്കര കുറവാണ്, അതിന് വേണ്ടി ഒരുപാട് എന്നെ കളിയാക്കാറുണ്ട്. പക്ഷെ നമുക്ക് പൊക്കത്തിലല്ല കാര്യം, നിറത്തിലും കൂടെ എന്നെ കളിയാക്കുന്നിടത്ത് ഞാൻ പറയും ഞാൻ കറുപ്പാണല്ലോ. എൻ്റെ നിറത്തിലും എൻ്റെ ഹൈറ്റിൻ്റെ പേരൊന്നും പറഞ്ഞാൽ എന്നെ ആരും കളിയാക്കണ്ട. കാരണം നിറത്തിലും ഗുണത്തിലും എന്നാ ഈ ഒരു പൊക്കത്തിലും ഒന്നുമല്ല കാര്യം ഇരിക്കുന്നത്. ഗുണം, നിറത്തിലും പൊക്കത്തിലും അല്ല കാര്യം, ഗുണം. ഗുണം ഭയങ്കര കൂടുതലായിരിക്കും തീർച്ചയായിട്ടും. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഇങ്ങനത്തെ വിഷയങ്ങളെ കാണുന്നത്. അപ്പൊ അതാണ് ഈ ഒരു ചോദ്യത്തിലുള്ള എൻ്റെ ഒരു ആൻസർ, ബ്യൂട്ടി ടിപ്പ്. എന്നാലും ഫേക്ക് ID ഇട്ട് അഞ്ചിനാരുടെ പേരിട്ടുകൊണ്ട് വന്നത് വളരെ വളരെ മോശമായിപ്പോയി. അപ്പൊ എന്നതാണെങ്കിലും രേണു സുധി എയറിലാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. വർഗീസേ ഹായ്. അപ്പൊ എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ ഇതിനകത്ത് എല്ലാവരും പറയുന്നത്, ഞാൻ അടക്കം പറഞ്ഞത്, ഗിഫ്റ്റായിട്ട് കിട്ടിയ വീടാണെങ്കിൽ പോലും ആ വീടിന് ചോർച്ചയുണ്ട് എന്നൊക്കെ രേണു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ പാടില്ലായിരുന്നു. രേണു അത് പറഞ്ഞപ്പോൾ രേണുവിനെ വീട് വെച്ച് കൊടുത്ത ഫിറോസ് എന്ന വ്യക്തി വന്ന് പ്രതികരിച്ചു. രേണു പറയുന്നത് പച്ചക്കള്ളമാണ്, 100% 200% ഞാൻ പറയാം, ആ വീടിന് ചോർച്ചയില്ല എന്ന് തന്നെ ഞാൻ പറയാം എന്ന് അദ്ദേഹം പറയുന്നത് ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടതാണ്. ഫിറോസിന്റെ ഇന്റർവ്യൂ ഞാൻ കണ്ടതാണ്. രേണു സുധി വർക്ക് ഏരിയ പണിത് കൊടുക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. ആ വീട്ടിലൊരു ക്ലോക്ക് താഴെ വീണാൽ അത് നന്നാക്കാൻ വേണ്ടി വരെ ഇവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ അവിടെ നടക്കുന്ന ആ വീട് കൊടുത്തതിന് ശേഷം അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും മെയിൻ്റെനൻസ് സംബന്ധമായ കാര്യങ്ങൾക്കും അത് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞ് ഈ ഫിറോസ് എന്ന വ്യക്തിയെ നിരന്തരം വിളിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ പറയാം.
അങ്ങനെ എന്തൊക്കെയോ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അതിനകത്ത് വേറൊരു കാര്യം, ഞാനും ഇത് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ വളരെ മോശം രേണു ഇങ്ങനെയൊക്കെ വീട് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ട് അതിന് ചോർച്ചയുണ്ട് എന്നൊക്കെ ഒരു നന്ദിയില്ലാത്ത വർത്തമാനം വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞത് വളരെ മോശമായി പോയി. കാരണം അർഹിക്കുന്നവർക്കും കൂടി സഹായം ചെയ്യാൻ പലരും മടിക്കും. ഇങ്ങനെ പറയുമ്പോൾ നന്ദിയില്ലാത്ത വർത്തമാനം പറയുന്നു എന്നതിന് തുല്യമായി പോയല്ലോ. തീർച്ചയായിട്ടും കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത് ഓർമ്മയുണ്ട്, പൊക്കമില്ലായ്മയാണ് എന്റെ പൊക്കം. തീർച്ചയായിട്ടും ചേട്ടാ, I know I know I know I know. അപ്പൊ എന്നതാണെങ്കിലും ഈ ഒരു വീഡിയോന്റെ ഒക്കെ അടിസ്ഥാനത്തിലും ഫിറോസിന്റെ ഒരു എക്സ്പ്ലനേഷൻ അടിസ്ഥാനത്തിലും ഒക്കെ ഞാനും വന്നിരുന്ന് രാവിലെ എന്തൊക്കെയോ കത്തിച്ചായിരുന്നു. ജാസ്മിന് ഹൈറ്റ് 153 സെന്റിമീറ്റർ, വളരെ കഷ്ടിച്ചാണ് പൊക്കം, 5 പോലും ഇല്ലെന്ന് തോന്നുന്നു. ഗിരീഷ് കുമാർ ഹലോ. Then ഞാൻ പറയട്ടെ ഗൈസ്, അത് എനിക്ക് പറയാനുള്ളൊരു പോയിന്റ് എന്ന് ഫിറോസ് ചേട്ടന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടപ്പോൾ അദ്ദേഹം ആദ്യം പറയുന്നത് ചോർച്ചയുണ്ട് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് രേണു സുധി സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്നല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ അത് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് രേണു സുധി സോഷ്യൽ മീഡിയയിൽ കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന വ്യക്തി വീടിനെ കുറിച്ചും വീടിന്റെ ചോർച്ചയുമായി ബന്ധപ്പെട്ടെന്തോ അദ്ദേഹം ചോദിക്കുമ്പോൾ അതിന് രേണു കൊടുക്കുന്ന ആൻസർ ആണിത്. അപ്പൊ രേണുവിനൊന്ന് വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു, പറയാമായിരുന്നു. കാരണം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നല്ലൊരു വീടും സൗകര്യങ്ങളും ഒന്നും ഇല്ലാതെ കടന്ന രേണുവിന് ഗിഫ്റ്റായിട്ട് കിട്ടിയ ആ ഒരു വീട്, കയറി കിടക്കാൻ ഒരു കൂര കിട്ടിയപ്പോൾ രേണു അതിൽ ജീവിതകാലം മുഴുവൻ നന്ദിയുള്ളൊരു വീടിനെ കുറിച്ച് മോശം പറഞ്ഞിട്ടില്ല, വീട് വെച്ചു കൊടുത്ത ആളെ കുറിച്ച് ഒന്നും മോശം രേണു പറഞ്ഞിട്ടില്ല, ചോർച്ചയുണ്ടെന്ന് പറഞ്ഞുപോയി. പക്ഷെ ഈ ഫിറോസി ഏട്ടൻ വന്ന് പറഞ്ഞു ചോർച്ചയൊന്നുമില്ല, രേണു പച്ചക്കള്ളം പറയുന്നതാണെന്ന് പറഞ്ഞു. പക്ഷെ ഇതിനകത്ത് ഞാൻ കുറച്ച് മുമ്പേ നേരം ഇന്റർവ്യൂവിന്റെ ഒരു ഭാഗം കണ്ടപ്പോൾ കൃത്യമായിട്ട് ഞാൻ ആവർത്തിച്ചു കണ്ടു. അത് കണ്ടപ്പോൾ ഈ ഫിറോസി ഏട്ടൻ പറയുന്നുണ്ട്, ജനലിന്റെ ഗ്ലാസ് കിടക്കുന്ന ഭാഗത്ത് ചോർച്ചയുണ്ട്, ആ ചോർച്ചയുണ്ടെന്ന് പറഞ്ഞ രേണു, അത് അയാൾ പറയുന്നുണ്ട്, ഞാൻ കേട്ടതാണ്, ആ ഭാഗത്ത് ചോർച്ചയുണ്ട്, ചോർച്ചയുണ്ടെന്ന് പറഞ്ഞ് രേണു എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ആ ഭാഗത്തൊരു ഗ്ലാസ്സോ എന്തെങ്കിലും കാര്യങ്ങൾ മേടിച്ചിട്ടാൽ ഒരു 4000 5000 രൂപയാവുള്ളൂ, അത് വല്ലതും മേടിച്ചിട്ടാൽ ആ ചോർച്ച അങ്ങോട്ട് മാറിക്കോളുമെന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു. Then ഞാൻ പറയുന്ന കാര്യം, ഞാനിവിടെ ആരെയും ഇകഴ്ത്താനും പുകഴ്ത്താനും കുറ്റപ്പെടുത്താനും ഒന്നും പറയുന്നതല്ല. അപ്പോൾ രേണു സുധി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കറക്റ്റാണ്. ഏത് ചോർച്ചയുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിലൂടെ രേണു പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ വളരെ കറക്റ്റാണ്. പക്ഷേ അത് പറഞ്ഞ പ്ലേസ് ഒരു പബ്ലിക് പ്ലേസ് ആയി പോയി. അവിടെയാണ് രേണുവിന് തെറ്റുതെന്ന് ഞാൻ പറയുന്നത്. അപ്പൊ രേണു കള്ളം പറഞ്ഞതല്ല, ആ വീടിന് ഗ്ലാസിന്റെ ഭാഗത്ത് മെയിൻ്റെനൻസ് പരമായിട്ട് വരുന്ന പ്രശ്നങ്ങളാവാം, അല്ലാതെ ആരെങ്കിലും ചോർച്ചയുള്ളൊരു വീടാരും പണിത് കൊടുക്കൂലല്ലോ. എന്തെങ്കിലും ആയിക്കോട്ടെ. എന്തായാലും രേണു താമസിക്കുന്ന ആ വീടിന്റെ റിതപ്പൻ കിടക്കുന്ന റൂമിന്റെ ഭാഗത്ത് ചോർച്ചയുണ്ട് എന്നുള്ള കാര്യം രേണു പറഞ്ഞത് സത്യമാണ്. കാരണം ഫിറോസ് ചേട്ടന്റെ ഇന്റർവ്യൂവിൽ പുള്ളി അത് പറയാതെ ഒരു ഭാഗത്ത് പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അത് ഇദ്ദേഹം നന്നാക്കി കൊടുക്കില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞു. അപ്പോൾ അത് രേണുവിനോടൊക്കെ കാശ് മുടക്കി തന്നെ ചോർച്ചയുള്ള ഭാഗം നന്നാക്കി ഇടൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അതാണ് കറക്റ്റ്. അപ്പൊ അങ്ങനെ പറഞ്ഞത് കൊണ്ട് രേണുവിന് എന്തെങ്കിലും ഒരു അനിഷ്ടം തോന്നിയത് കൊണ്ടായിരിക്കാം രേണു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ പറഞ്ഞത്. പക്ഷെ പറഞ്ഞത് വളരെ മോശമാണ്. വീടിന് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞതിൽ തെറ്റൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞത് ശരിയായില്ല, പബ്ലിക്കായി പറഞ്ഞത് ശരിയായില്ല. വീടിന് ചോർച്ചയുണ്ടെങ്കിൽ രേണുവിന് വർക്കും കാര്യങ്ങളും ഉണ്ട്. രേണുവിന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ, അമ്മയ്ക്ക് സുഖമില്ല അച്ഛനും സുഖമില്ല എന്ന് ഞാൻ ഇങ്ങനെ കണ്ടു. എങ്കിൽ പോലും മറ്റുള്ളവരൊക്കെ അവിടെ ഇപ്പൊ താമസിക്കുന്ന ചേച്ചിയും ചേട്ടനും അവരുടെ മക്കളും ഒക്കെ ആണല്ലോ. അപ്പൊ എല്ലാരും കൂടി അതിന് ഒരു കൂട്ടായ ശ്രമം നടത്തിയിട്ട് ആ ഒരു മെയിൻറ്റെയിൻ അവിടെ ചെയ്തിട്ട് ആ നനയുന്ന ഭാഗം ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും രേണുവിനൊരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, ഇൻസ്റ്റയുണ്ട്, വർക്ക് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒരു 4000 രൂപ മുടക്കി ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും ഒരു ഷീറ്റോ ഒക്കെ ഇട്ടിട്ട് ആ ഭാഗം ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ഒരു ചോർച്ചയുണ്ട്. വീടിന് ചോർച്ചയുള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും ചോർച്ചയുണ്ട് എന്ന് ആ വ്യക്തി പറഞ്ഞത്. അപ്പൊ ചോർച്ചയുണ്ടെന്ന് പറഞ്ഞതിനെ ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്തൂല. പക്ഷെ അതിങ്ങനെ ഒരു പൊതുസ്ഥലത്ത് വന്ന് പറയേണ്ടിയിരുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഈ ചോർച്ചയിൽ കയറി എല്ലാവരും പിടിച്ചു. കിച്ചു ഒരു വ്ളോഗ് ഇട്ടത് കൊണ്ട് തന്നെ, അത് രേണുവിന്റെ മൂത്ത മകൻ കിച്ചു ഒരു വ്ളോഗ് ഇട്ടത് കൊണ്ട് തന്നെ റിതപ്പൻ എന്ന കുട്ടിയുടെ അവസ്ഥ വളരെ മോശമാണ്. അതെനിക്ക് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ആ കുട്ടി നല്ല വൃത്തിയുള്ളൊരു വസ്ത്രത്തിലോ വൃത്തിയുള്ളൊരു ശരീരഭാഷയിലോ അല്ല ആ ഇളയ കുഞ്ഞിനെ കണ്ടത്. 5 വയസ്സുള്ള കുഞ്ഞെന്തോ ആണത്. ആ കുഞ്ഞിനെ കണ്ടപ്പോൾ തന്നെ ഞാനിങ്ങനെ പേഴ്സണലി ഓർത്തത് എന്താ അങ്ങനെ വൃത്തിയില്ലാത്ത രീതിയിൽ ആ കുഞ്ഞൊരു നല്ല ഉടുപ്പ് പോലും ഇടാത്ത രീതിയിൽ കണ്ടിട്ട് ഭക്ഷണമോ പോഷകാഹാരമോ ഒന്നും കിട്ടാത്തൊരു മെത്തേഡിൽ ആ കുഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, ദൈവമേ ഇതെന്തായിരിക്കും ഇങ്ങനെ. ഇർഷാദെ, ഞാൻ സുഖമായിരിക്കുന്നു ഇർഷാദെ. ഇർഷാദിന് സുഖമല്ലേ? ഞാൻ കമന്റ് കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊരു വലിയ ഇഷ്യൂ ആയിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു കുഞ്ഞുങ്ങളുടെ റിതപ്പന്റെ ഒരു അവസ്ഥയും കിച്ചു എന്ന വ്യക്തി ആ വീട്ടിൽ താമസിക്കാത്തതും കിച്ചു അവിടെ ഒരു അതിഥിയെ പോലെ കയറി ചെല്ലുന്നതും കിച്ചുവിന് ആ വീട്ടിലൊരു സ്വാധീനമില്ലാത്തതും ഒക്കെ ഭയങ്കര ചർച്ചയാവുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികളുടെ കാര്യത്തിൽ എന്താണ് ഈ റിതപ്പൻ എന്ന കുഞ്ഞിനെ ഒറ്റയ്ക്കൊരു റൂമിലാണ് കിടത്തുന്നതെന്നും താൻ വേറൊരു റൂമിലാണ് കിടക്കുന്നതെന്നും ഒക്കെ രേണു ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ ഈ കഴിഞ്ഞ ദിവസത്തെ ഈ വിവാദമായ ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞപ്പോൾ ആളുകൾ ഇതിൽ പിടിച്ചു കയറി. എന്തായാലും റിതപ്പൻ എന്ന കുഞ്ഞ് രേണുവിന്റെ കൂടെ സേഫ് ആണോ, അതിന് നല്ല ഭക്ഷണം കിട്ടുന്നുണ്ടോ, അതിനെ ആരെങ്കിലും നോക്കുന്നുണ്ടോ, എന്തുകൊണ്ട് ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് കിടത്തി, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഈ കിച്ചുവിന്റെ ഒരു അവസ്ഥയും ഒക്കെ ആയിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ ചർച്ചയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആരോ ഒരാൾ ശിശുക്ഷേമ സമിതിക്ക്, ആരോ ഒരാളോ ഒരു കൂട്ടം പേരോ ചേർന്നിട്ട് ശിശുക്ഷേമ സമിതിക്ക് ഒരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അന്വേഷണം വേണം എന്ന് പറഞ്ഞ് രേണുവിനെതിരെ പരാതി കൊടുത്തു. അപ്പൊ എന്തായാലും കുഞ്ഞുങ്ങളുടെ ഒരു വിഷയമാണ്, എങ്ങനെ ഇത് വരും എന്ന് മുൻപോട്ട് പോകുമെന്നൊന്നും പറയാൻ കഴിയില്ല. എന്തായാലും രേണുവിന് പണി കിട്ടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇതിനകത്തൊക്കെ അന്വേഷണം വരുമ്പോൾ കുഞ്ഞുങ്ങൾ എന്തൊക്കെയാണ്, വെള്ള മനസ്സിൽ കള്ളമില്ല, കുഞ്ഞുങ്ങൾ എന്തൊക്കെ വീട്ടിൽ തുറന്ന് സമൂഹത്തിന് മുമ്പിൽ പറയും, ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ പറയും എന്നൊന്നും നമുക്കറിയില്ല, കണ്ടറിയാം. ഇത് രേണുവിന്റെ അടുത്തുനിന്ന് കുഞ്ഞുങ്ങളെ പറിച്ചുകൊണ്ട് പോകുന്നതിനുള്ള ഒരു അവസ്ഥ രേണു ഉണ്ടാക്കുമോ ആ റിതപ്പൻ എന്ന കുഞ്ഞിനെ നല്ലൊരു ആരോഗ്യപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് എങ്ങാനും ഈ ഒരു പരാതിന്മേൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞിനെ ഗവൺമെന്റോ അങ്ങനെ വല്ലതും ഒരു വന്ന് കൊണ്ടുപോവുകയോ ഏറ്റെടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഇതിന്റെ പിന്നാലെ ഉണ്ടാകുമോ എന്നും പറയാൻ പറ്റില്ല. എന്ത് തന്നെയാണെങ്കിലും രേണുവിനെതിരെ ഈ ഒരു വിഷയത്തിൽ മേ ബി ഒരു അന്വേഷണം വന്നേക്കാം. അന്വേഷണം വന്നാൽ ഇങ്ങനത്തെ ഒരു വകുപ്പായതുകൊണ്ട് തന്നെ ഇതൊക്കെ എങ്ങോട്ട് പോകുമെന്നറിയില്ല. കാരണം ഈ കുഞ്ഞുങ്ങൾ എങ്ങനെ ഉദ്യോഗസ്ഥരുമായി മൊഴി കൊടുക്കുമെന്നോ സഹകരിക്കുമെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. വെള്ള മനസ്സിൽ കള്ളമില്ലല്ലോ. അവരുള്ള കാര്യമുള്ള പോലെ പറഞ്ഞാൽ അത് രേണുവിന് എഗെയിൻസ്റ്റ് ആണെങ്കിൽ മേ ബി അവർക്ക് പരാതി എടുത്തേക്കാം. FIR ഇട്ടാൻ കഴിയുന്ന തരത്തിലേക്ക് ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് കുഞ്ഞുങ്ങളുടെ വായിൽ നിന്ന് വീണാൽ അത് രേണുവിന് പണിയായേക്കാം. അത് മിക്കവാറും രേണു സുധിക്ക് പൂട്ട് വീണേക്കാം. എന്തായാലും സത്യം പറഞ്ഞാൽ എന്താണ്, ഒരു ഭർത്താവ് മരിച്ചൊരു പെണ്ണ് അവരുടെ ഇഷ്ടത്തിന് വർക്കുകൾ ചെയ്യുന്നു, വീഡിയോ ചെയ്യുന്നു, വളരെ തൻ്റെ ഇടത്തോടു കൂടി സോഷ്യൽ മീഡിയ പ്രതികരിക്കുന്നു. പക്ഷെ എവിടെ എന്ത് പറയണം, എങ്ങനെ പറയണമെന്ന് രേണുവിന് അറിയില്ലാത്തതിൻ്റെ ഒരുപാട് മിസ്റ്റേക്ക് അഭിനയ മേഖലയിലാണെങ്കിലും ഏത് മേഖലയിലാണ് രേണു തിരഞ്ഞെടുത്ത വഴിക്കല്ല, ഏത് വ്യക്തികളുടെയൊക്കെ കൂടെയാണ് രേണു, അല്ലെങ്കിൽ തിരഞ്ഞെടുത്ത വർക്കുകൾ ഏതൊക്കെ വ്യക്തിത്വങ്ങളുടെ കൂടെയാണ്, അവരൊക്കെ സൊസൈറ്റിയിൽ എങ്ങനെയുള്ള ഇമേജ് ഉള്ളവരാണ്, ഇതൊക്കെ ഒന്ന് രേണു ഒന്ന് മനസ്സിലാക്കി തിരഞ്ഞെടുക്കേണ്ടതായിരുന്നു എന്നും എനിക്ക് തോന്നി വ്യക്തിപരമായിട്ട്. എന്തായാലും ഈ ഒരു ശിശുക്ഷേമ സമിതിയുമായി ബന്ധപ്പെട്ട് പോയ പരാതിയുടെ വിശദാംശങ്ങൾ ഞാൻ വരും ദിവസങ്ങളിൽ നാളെയോ നാളെ കഴിഞ്ഞായിട്ടും കൂടുതൽ ഡീറ്റെയിൽ കിട്ടും. അപ്പം ഞാൻ അതൊന്നുകൂടെ വീണ്ടും അപ്ഡേറ്റ് ചെയ്യാം. അപ്പം എന്തായാലും രേണുസുധിയുടെ നാശം അല്ലെങ്കിൽ രേണുസുധി എന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ നിന്ന് എല്ലാം നിർത്തി പോകണം, എല്ലാം നിർത്തി വീട്ടിലിരിക്കണം എന്ന് ആഗ്രഹിച്ച വ്യക്തികൾക്ക് ഇതൊരു സന്തോഷ വാർത്തയായിരിക്കും. എന്നെ സംബന്ധിച്ച് സന്തോഷ വാർത്തയല്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർ ഈ പറയുന്ന തെറ്റും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കാതെ നടന്നിട്ടാണ് അവർ ഈ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എങ്കിൽ എനിക്കതിനോട് യോജിക്കാൻ കഴിയില്ല. സ്വന്തം മക്കളെ നോക്കണം, കിട്ടുന്ന സമയങ്ങൾ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യണം, അവരെ വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ നല്ല ഭക്ഷണവും വസ്ത്രവും ഒക്കെ കൊടുത്ത് തന്നെ അവരെ വളർത്തണം, നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അവർക്ക് മാനസികമായിട്ടുള്ള വളർച്ചയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള സ്നേഹവും പരിലാളനയും ഒക്കെ കൊടുക്കണം. അതൊരു അമ്മ എന്ന നിലയിൽ രേണുവിന്റെ കടമയാണ്. അതൊന്നും രേണു ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് തികച്ചും തെറ്റ് തന്നെയാണ്. അതിനെ ഞാൻ ന്യായീകരിക്കില്ല. എങ്കിൽ പോലും രേണു ചെയ്യുന്ന വർക്കുകളെയോ രേണുവിന്റെ റീൽസിനെയോ സിനിമയോ രേണുവിനെ തിരഞ്ഞെടുത്ത വഴിയോ ഒന്നും ഒരിക്കലും ഞാൻ പഴിക്കുകയുമില്ല. അപ്പൊ എന്തായാലും ഈ ഒരു അപ്ഡേറ്റുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ, ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വരും മണിക്കൂറുകളിൽ തന്നെ അറിയാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് ഗൈസ്. എന്തായാലും ഇതിന്റെ അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരാം. എന്തായാലും പ്രസന്നൻ ശ്രീധര, ഞാനിപ്പോൾ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോകുന്ന സമയത്താണ് നിങ്ങൾ വന്ന് ഹായ് അയക്കുന്നത്. Anyway, welcome to my live chat. ഞാനിപ്പോൾ എൻഡ് ചെയ്യാണ്. സബ് അടിച്ചിട്ടില്ലാത്ത ആൾക്കാർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക, എൻ്റെ കൂടെ കൂടിക്കോ. നമുക്കിങ്ങനെ കണ്ടന്റുകൾ ലൈവിലൊക്കെ വന്ന് സംസാരിക്കാം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞാൻ സ്വീകരിക്കുന്നതാണ്. ഞാൻ പറയുന്ന തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരുത്തി തരാവുന്നതാണ്. Then guys, കോഴീനെ ഞെക്കി മുട്ടയിടിച്ചവൻ എന്നൊക്കെ ഒരു ഐഡിയയിൽ ആരാണ്ട് വന്നൊരു ഹായ് ഇട്ടിട്ടുണ്ട്. എന്നതാണെങ്കിലും കുഴപ്പമില്ല. ഹായ് ഹായ് ഹായ്. അപ്പൊ എന്തായാലും ഗൈസ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Then നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നത് വരേക്കും.